നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യമനിൽ ഹൂതി വിമതരുടെ പിടിയിൽ നിന്ന് മോചിതരായ രണ്ട് മലയാളികൾ ഉൾപ്പെടെ പതിനാല് ഇന്ത്യക്കാർക്ക് കഴിഞ്ഞുപോയ ഭീകരദിനങ്ങളുടെ നടുക്കുന്ന ഓർമ്മകളുമായി അവർ ദുബായിലൂടെ മടങ്ങിയെത്തുകയാണ്. ഞായറാഴ്ച രാത്രി ദുബായ് രാജ്യാന്തര വിമാനത്താവളം ടെർമിനൽ രണ്ടിലെത്തിയ ഇവർ രാവിലെ ഒൻപത് മുപ്പതിനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ മുംബൈയിലേക്ക് തിരിക്കുകയായിരുന്നു. നീണ്ട പത്ത് മാസത്തെ തടവിന് ശേഷം വടകര കുരിയാടി തമ്മക്കാരന്റെ വീട് ദേവപത്മത്തിൽ പ്രവീൺ, തിരുവനന്തപുരം വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിൽ മുസ്തഫ എന്നിവരാണ് നടുക്കുന്ന ഓർമ്മകളുമായി നാടിന്റെ തണലിൽ എത്തിച്ചേർന്നത്. ഞായറാഴ്ച രാത്രി കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങിയ ഇരുവരും വീടുകളിൽ എത്തിച്ചേർന്നു. ജനുവരി ഇരുപത്തിയൊൻപതിന് ഒമാനിലെ മഷീറ ദ്വീപിൽ നിന്ന് സൗദിയിലേക്ക് ജങ്കാറിൽ പോകവെ കാറ്റിലും മഴയിലും പെട്ട കടലിൽ നങ്കൂരമിട്ടപ്പോഴാണ് ഇവരെ ഹൂതി വിമതർ പിടികൂടിയത്. തടവിനിടെ അതിർത്തി ലംഘനത്തിന് ജയിൽ ശിക്ഷ വിധിച്ചുവെങ്കിലും തടവുകാലം ശിക്ഷയായി കണക്കാക്കിയതിനാൽ ജയിൽവാസം ഒഴിവാക്കുകയായിരുന്നു. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള മുഖ്യരേഖകൾ വിമതർ കൈക്കലാക്കിയത് കൊണ്ട് തന്നെ ദുബായ് വിമാനത്താവളത്തിലും മറ്റും ഇവർക്ക് പ്രയാസങ്ങൾ നേരിടുകയുണ്ടായി. തുടർന്ന് എംബസിയും മലയാളി സംഘടനകളും സഹായിച്ചതുകൊണ്ട് നാട്ടിലെത്താൻ കഴിഞ്ഞു. മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ഒരു ഹോട്ടലിൽ പരിമിതമായ സൗകര്യത്തിലാണ് ഇവരെ താമസിച്ചിരുന്നത്. പുറം ലോകം പോലും കാണാനാകാതെ തോക്കിന്റെ മുന കണി കണ്ടുണർന്ന പത്തു മാസം നടുക്കത്തോടെയാണ് ഇവർ ഓർക്കുന്നത്. അസൗകര്യങ്ങൾക്ക് പുറമെ നല്ല വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ ഭാവി എന്താകും എന്നറിയാതെ തള്ളി നീക്കി കയ്പ് നീർ കുടിച്ച ദിവസങ്ങളായിരുന്നു. വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പ്രവീൺ ഉൾപ്പെടെ ഇരുപത് പേരെ തടവിലാക്കിയതെങ്കിലും ജങ്കാറിൽ നിന്ന് ഹോട്ടലിലേക്ക് മാറ്റിയപ്പോൾ വിമതരുടെ ഭീഷണി സ്വരം കുറയുകയുണ്ടായി. തോക്കുമായി രണ്ടുപേർ സദാസമയവും കാവൽ ഉണ്ടായിരുന്നു. ആദ്യം കുറെ മാസം നല്ല ഭക്ഷണം പോലും കിട്ടിയിരുന്നില്ല. ഫോണുകൾ വിമതർ കൈയടക്കിയത് കൊണ്ട് ആദ്യ നാല് മാസം വീട്ടുകാരുമായി സംസാരിക്കാൻ പോലും സാധിച്ചിരുന്നില്ല എന്നും ഇവർ പറയുകയാണ്. കുറച്ചു മാസം മുമ്പ് ഇലക്ട്രിക് സ്റ്റൗവും ഭക്ഷണം സ്വയം പാകം ചെയ്ത് കഴിക്കാനുള്ള സൗകര്യവും നൽകിയിരുന്നു. മോചനദ്രവ്യം ഷിപ്പിംഗ് കമ്പനി നൽകില്ലെന്നുറപ്പായതും എംബസിയുടെ ഇടപെടൽ ശക്തമാവുകയും ചെയ്തതോടെയാണ് വിമതർ ഇവരെ മോചിപ്പിക്കാൻ തയ്യാറായത്. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ വിമതരുടെ കൈവശമായതിനാൽ പ്രത്യേക ഉത്തരവിലൂടെയാണ് എല്ലാവരും നാട്ടിലേക്ക് എത്തിച്ചേർന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.